കേരളത്തിന് രണ്ട് കേന്ദ്രമന്ത്രിമാർ. സുരേഷ് ഗോപിയും ജോർജ് കുര്യനും മന്ത്രിസഭയിലേക്ക്. BJP നേതാവ് ജോർജ് കുര്യൻ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തിയേക്കുമെന്ന് സൂചന. തൃശൂർ നിയുക്ത MP Suresh Gopi കേന്ദ്ര മന്ത്രിസഭയിൽ ഉൾപ്പെട്ടേക്കുമെന്ന റിപ്പോർട്ടും വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ജോർജ് കുര്യനും മന്ത്രിസഭയിൽ ഉൾപ്പെട്ടേക്കുമെന്ന സൂചന പുറത്തുവരുന്നത്. രാവിലെ പ്രധാനമന്ത്രിയുടെ യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ഏതു വകുപ്പായിരിക്കും നൽകുക എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ ജോർജ് കുര്യൻ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ഉപാധ്യക്ഷനായിരുന്നു. O Rajagopal മന്ത്രിയായിരുന്ന സമയത്ത് OSDയായും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. മന്ത്രിസഭയിൽ ക്രൈസ്തവ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന്റെ ഭാഗം കൂടിയാണ് ജോർജ് കുര്യന്റെ പദവി. സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയത്തിൽ ക്രിസ്ത്യൻ വോട്ടുകളും BJPക്ക് നിർണായകമായി. ഈ പശ്ചാത്തലത്തിലാണ് ജോർജ് കുര്യനെ കൂടി സുരേഷ് ഗോപിക്കൊപ്പം മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരുന്നത്. ഒന്നാം മോദി സർക്കാരിൽ സമാനമായ രീതിയിൽ അൽഫോൺസ് കണ്ണന്താനത്തെ മന്ത്രിയാക്കി പരീക്ഷണം നടത്തിയിരുന്നു. എന്നാൽ അതിനുശേഷം നടന്ന 2019-ലെ തെരഞ്ഞെടുപ്പിൽ ആ രീതിയിൽ ഒരു നേട്ടം BJPക്ക് കേരളത്തിലുണ്ടായില്ല. കേരളത്തിൽ വേരുറപ്പിക്കണമെങ്കിൽ ഹിന്ദു സമൂഹത്തിന്റെ പിന്തുണയ്ക്കൊപ്പം ക്രിസ്ത്യൻ സമൂഹത്തെ കൂടി അടുപ്പിക്കാൻ ലക്ഷ്യമിട്ട് BJP ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. ഭവന സന്ദർശനമടക്കം ഇതിന്റെ ഭാഗമായിരുന്നു. 1980-കളിലായിരുന്നു ജോർജ് കുര്യൻ BJPയിൽ ചേർന്നത്. വിദ്യാർത്ഥി മോർച്ചയിൽ കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ BJP പ്രവേശം. യുവമോർച്ചയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായിരുന്നു. 3 വർഷത്തോളം ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനായി പ്രവർത്തിച്ചിരുന്നു. കഴിഞ്ഞ 40 വർഷത്തോളം BJP സംസ്ഥാന ഓഫീസിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു.